രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സംവദിക്കാൻ ആവശ്യമായ വിദ്യാർത്ഥികളെ, നേതാക്കളെ പടുത്തുയർത്തുക എന്നുള്ളതാണ് ഒരു ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും കടമ എന്ന് പറയുന്നത്. തെരുവോരങ്ങളിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കുവാനും രാഷ്ട്രീയ വോട്ടെടുപ്പിന്റെ കാലഘട്ടങ്ങളിൽ തെരുവോരങ്ങളിൽ പോസ്റ്റർ ഒട്ടിക്കുവാനും വേണ്ടി ഒരു വിദ്യാർത്ഥി സംഘത്തെ, വിദ്യാർത്ഥി വ്യൂഹത്തെ പടച്ചെടുക്കുക എന്നുള്ളതല്ല ഒരു വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രസ്ഥാനം ഈ നാടിന് ചെയ്തു കൊടുക്കേണ്ടത്. മറിച്ച് ഓരോ കാലത്തും ആ കാലം എന്ത് ഭീഷണിയാണോ നേരിടുന്നതെങ്കിൽ, ഏത് രൂപത്തിലാണോ കാലത്തോട് സംവദിക്കേണ്ടതെങ്കിൽ, ഏത് രൂപത്തിലാണോ ആ രാജ്യത്തെ നിയമപാലകരോട്, ഭരണാധികാരികളോട് സംസാരിക്കേണ്ടത് എങ്കിൽ അക്രമത്തിന്റെ ഭാഷയിലല്ലാതെ നീതിയോടുകൂടെ, ധർമ്മത്തോടുകൂടെ, നർമ്മത്തോടുകൂടെ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് സത്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു ജനതയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം ആ വിദ്യാർത്ഥി പ്രസ്ഥാനം വിജയത്തിലാണ്. നമ്മുടെ നാടുകളിൽ എത്രയോ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്. എന്നാൽ ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കൊന്നും സാധ്യമാവാത്തതിനെ സാധിപ്പിച്ചെടുത്തു എന്നതാണ് SSFനെ മറ്റുള്ളതിൽ നിന്ന് വ്യതിരക്തമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കേവലം അവകാശവാദങ്ങളല്ല. കഴിഞ്ഞ വർഷം ഗംഭീരമായി പാലക്കാട് ജില്ലയുടെ സാഹിത്യോത്സവം നടന്ന സമയത്ത് ആ സാഹിത്യോത്സവിൽ കേരള സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ MB Rajesh വന്നുകൊണ്ട് പറയുന്ന ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഈ രൂപത്തിൽ ഒരു സംഘടനാ വൃത്തത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടൊരു സാഹിത്യോത്സവനെ സംഘടിപ്പിക്കുവാൻ SSFനല്ലാതെ മറ്റാർക്കും കഴിയൂല. ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനക്കടക്കം ഇത് സാധ്യമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. കാരണം അതിന് കാരണങ്ങളുണ്ട്. സാഹിത്യോത്സവിൽ കരിമ്പുഴയിലേക്ക്, ഈ കരിമ്പുഴ സർക്കിളിലേക്ക് വന്നെത്തുന്നത് ഏകദേശം 42 യൂണിറ്റിൽ നിന്നുള്ള 600-ലധികം പ്രതിഭകളാണ് ഈ നാട്ടിലേക്ക് വിരുന്നെത്തുന്നത്. ആ പ്രതിഭകൾ കേവലം കുട്ടികളല്ല. ഓരോ ഗ്രാമങ്ങളിലും ബ്ലോക്ക് സാഹിത്യോത്സവങ്ങൾ നടത്തി, അതിൽ നിന്ന് യൂണിറ്റ് സാഹിത്യോത്സവങ്ങൾ നടത്തി, ആ സാഹിത്യോത്സവത്തിൽ നിന്ന് വിജയിച്ചവരെ സെക്ടർ സാഹിത്യോത്സവത്തിൽ മത്സരിപ്പിച്ച്, അങ്ങനെ 6 സെക്ടറുകളിൽ സാഹിത്യോത്സവം നടന്ന് അവിടെ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ്, 600-ൽ പരം വിദ്യാർത്ഥികളാണ് ഡിവിഷൻ സാഹിത്യോത്സവിൽ മാറ്റൊരുക്കുന്നത്. ഈ വിദ്യാർത്ഥികളിലൂടെ ഈ പ്രസ്ഥാനം നോക്കിക്കാണുന്നത് അവർക്ക് പാടാൻ വേണ്ടി ഒരു വേദി ഒരുക്കുക എന്നുള്ളതല്ല, അവർക്ക് സംസാരിക്കാൻ വേണ്ടി ഒരു പ്രഭാഷണ പീഠത്തെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതല്ല, മറിച്ച് സാഹിത്യോത്സവങ്ങളിലൂടെ വ്യക്തമായ ആശയങ്ങളും വ്യക്തമായ ദൗത്യങ്ങളും ഈ പ്രസ്ഥാനത്തിനുണ്ട്. ഞാൻ ആലോചിച്ചു പോവുകയാണ്, ജാമിയ മർക്കസു സഖാഫത്ത് സുന്നിയിൽ നടന്ന സംസ്ഥാന സാഹിത്യോത്സവിലാണ് ഞാൻ ആദ്യമായി സംസ്ഥാന സാഹിത്യോത്സവിൽ പങ്കെടുക്കുന്നത്. അന്ന് എന്റെ കൂടെ പ്രസംഗ മത്സരത്തിൽ മത്സരിച്ച ഒരു മത്സരിയുടെ പ്രസംഗം കേട്ട് ഗ്രീൻ റൂമിലിരുന്ന് ഞാൻ പുറത്തേക്കിറങ്ങി ആ പ്രഭാഷകന്റെ പ്രസംഗത്തെ ഞാൻ നോക്കിയിരുന്നു.
അന്ന് ആ പ്രഭാഷണം കേൾക്കാൻ ബഹുമാന്യനായ ഫാറൂഖ് നഈമി ഉസ്താദുണ്ട്, സുലൈമാൻ സഖാഫി മാളി. ഈ പ്രസംഗിക്കുന്ന വ്യക്തിയുടെ പ്രസംഗത്തിന്റെ മാധുര്യത്തെ ഞാനിങ്ങനെ കണ്ണു തുറന്ന് നോക്കുകയായിരുന്നു. ആ പ്രസംഗത്തിന് ശേഷം ഞാനും അദ്ദേഹവും ഒരേ ഇവന്റിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പോയി പറഞ്ഞു, നിങ്ങളുടെ വാചകത്തിന്റെ സൗന്ദര്യം, നിങ്ങളുടെ ശൈലിയിലുള്ള ഒരു ആവിഷ്കാരം അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ പ്രശംസിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഞാൻ ആ മത്സരിയെ കാണുന്നത് ജാമിയ മില്ലിയയുടെ യൂണിവേഴ്സിറ്റിയിൽ ഈ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവനായിട്ടാണ്. അദ്ദേഹത്തിന്റെ പേര് NS Abdul Hameed Noorani എന്നുള്ളതാണ്. ജാമിയ മദീനത്ത് നൂറിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ NS Abdul Hameed Noorani ഇന്ന് ജാമിയയിലെ കേന്ദ്ര സർവകലാശാലയിലെ അവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരത്തിരുന്ന ഭരണകൂടത്തിനെതിരെ സമരം നടത്തുന്ന ഒരു വിദ്യാർത്ഥിയായി അല്ല, ഒരു നേതാവായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ നേതാവിനെ രൂപപ്പെടുത്തിയെടുത്തത് ഈ രാജ്യം ഭരിക്കുന്ന ഫാസിസ ശക്തികളോട് സന്ധിയില്ലാ സമരം നടത്താൻ ഒരു വിദ്യാർത്ഥി നേതാവിനെ പടുത്തുയർത്താൻ ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നുള്ളതാണ് സാഹിത്യോത്സവ് ഈ നാടിന് നൽകിയ ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത്. ആസം പോലത്തെ ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിൽ ഹമാരാ റസൂൽ കാ നാം ക്യാ ഹേ, നമ്മുടെ പ്രവാചകന്റെ പേര് എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ഇന്നേ വരെ കേൾക്കാത്തൊരു ചോദ്യത്തിന്റെ ധ്വനി അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും. ആരാണ് പ്രവാചകൻ? അങ്ങനെ ഒരാൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു ജനതയുടെ ഇടയിലേക്കാണ് SSFന്റെ ദേശീയ കമ്മിറ്റിയുടെ കീഴിലൂടെ SSF ഗ്രാമങ്ങളെ ഏറ്റെടുക്കുന്നത്. ഒരു സ്ലേറ്റ് ഇല്ലാത്ത ഗ്രാമങ്ങളിൽ, പഠിക്കാൻ ഒരു പാഠപുസ്തകങ്ങളില്ലാത്ത ഗ്രാമങ്ങളിൽ, ഇരിക്കാൻ മേൽക്കൂരയുള്ള ഒരു വിദ്യാലയമില്ലാത്ത ഗ്രാമങ്ങളിലേക്കാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം കടന്നു ചെന്നത്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പഠിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആദ്യമായി വന്ന കൽപ്പന ഇഖ്റ എന്നാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കാനാണെങ്കിൽ ഈ SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ആ ഗ്രാമങ്ങളിൽ ചെന്നുകൊണ്ട് അവരോട് പറഞ്ഞത് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അവരെ പഠനത്തിലേക്ക് പറഞ്ഞയച്ചു. ആ പഠിച്ച വിദ്യാർത്ഥികളിൽ സിവിൽ സർവീസ് എഴുതിയ വിദ്യാർത്ഥികളുണ്ട്. അതിലൊരു പറ്റം വിദ്യാർത്ഥികൾ ഇന്ന് ജാമിയ മർക്കസിൽ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ 500ഓളം വരുന്ന ഗ്രാമങ്ങളാണ് കേരളത്തിന്റെ പുറത്ത് ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞ 50 ദശകങ്ങളിൽ സ്ഥാപിക്കാൻ സാധിച്ചതെങ്കിൽ ഇതാണ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നമ്മുടെ നാട്ടിൽ ചെയ്തു തീർക്കാനുള്ള ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത്. ആ 500ഓളം ഗ്രാമങ്ങളിലെ ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ ഇന്നേ വരെ കടാര വെച്ചു കൊടുക്കാൻ ഈ പ്രസ്ഥാനം ആഹ്വാനം ചെയ്തിട്ടില്ല. ആ വിദ്യാർത്ഥികളോട് തെരുവിലിറങ്ങി സമരം ചെയ്യാനും ഈ പ്രസ്ഥാനം ആഹ്വാനം ചെയ്തിട്ടില്ല. മറിച്ചവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം നിങ്ങളുടെ പാഠപുസ്തകത്തെ. ആ പാഠപുസ്തകത്തിലുള്ള അറിവിനെ നിങ്ങളുടെ തലച്ചോറിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ ആവാഹിച്ചെടുക്കണം. എന്തിനു വേണ്ടി? ഇന്ന് നിങ്ങളൊക്കെ കുട്ടികളാണ്. ഇന്ന് നിങ്ങളുടെ പ്രായം 11ഉം 12ഉം 13 വയസ്സുകളാണെങ്കിൽ 10ഓ 15ഓ വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യത്തിന്റെ വോട്ട് ബാങ്കിലേക്ക് 18 തികഞ്ഞുകൊണ്ട് വോട്ടിന് വേണ്ടി ഇറങ്ങേണ്ടവര് ഈ വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഭീഷണിയുടെ സ്വരത്തെ വിലപ്പോവാൻ പാടില്ല.
അവരുടെ ഇടയിൽ ചെന്നുകൊണ്ട് നിങ്ങളുടെ വീട് ഞങ്ങൾ കത്തിക്കും, നിങ്ങളുടെ നാട് ഞങ്ങൾ കത്തിക്കും, അതുകൊണ്ട് നിങ്ങൾ ഫാസിസ ശക്തികൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് തലച്ചോറിന്റെ ഉള്ളിൽ ആൾതാമസമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുകയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ, ഇന്ന് ചെറിയ ഗ്രാമങ്ങളിൽ പഠിക്കുന്ന, മദ്രസയിൽ പഠിക്കുന്ന, LP പ്രൈമറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നാളെയുടെ വാക്താക്കളാകുന്ന സമയത്ത് നെഞ്ചുറപ്പോടെ നേരിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അവർ പറയും, ഇല്ല, ഞങ്ങൾ ഫാസിസത്തോട് സന്ധിയില്ല സമരം ചെയ്യാൻ വേണ്ടി പടച്ചെടുക്കപ്പെട്ടിട്ടുള്ളവരാണ്, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മതേതരത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളവരാണ് എന്നവർ വിളിച്ചു പറയുന്നതായിട്ട് കാണാം. അങ്ങനെ ദീർഘവീക്ഷണമുള്ള ഒരു സമുദായത്തെയാണ് SSF പടുത്തുയർത്തിയത്. എല്ലാ കാലത്തും ഇസ്ലാം നോക്കിയതും ഈ ദീർഘവീക്ഷണത്തോടെയുള്ള സമുദായത്തെയാണ്. നിങ്ങൾക്കറിയില്ലേ, അത്തബസ്സുമു ലിവജ്ഹി അഖീക, നിന്റെ സഹോദരന്റെ മുഖത്തു നോക്കി നീ പുഞ്ചിരിക്കുന്നത് ധർമ്മമാണ് എന്ന് പറഞ്ഞ് പുഞ്ചിരിയെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ പുഞ്ചിരിയിലൂടെ നാളത്തെ പിണക്കങ്ങൾ മാറ്റാം. ഇന്ന് പിണക്കത്തിലാണെങ്കിൽ നാളെ കൂട്ടുകാരായി തീരും. കാരണം നാളെയുടെ ലോകത്തെ, നാളെയുടെ ഒരു കാലത്തെ സൗഹൃദാന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാൻ ആ പുഞ്ചിരിക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണത്. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അവരെയെല്ലാം തിരഞ്ഞെടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു വിപ്ലവത്തെയാണ് സാഹിത്യോത്സവിലൂടെ SSF വാർത്തെടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദേശീയ സാഹിത്യോത്സവങ്ങൾ നടന്നു. ഒന്ന് ഗുജറാത്തിലാണ് നടന്നത്. ആ രണ്ട് സാഹിത്യോത്സവം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഗുജറാത്ത് എന്ന് പറയുന്ന മണ്ണ് നമുക്കറിയാം. ഗുജറാത്ത് കലാപത്തിന്റെ ചോരയുടെ മണം ഇപ്പോഴും നമുക്ക് ശ്വസിക്കാൻ കഴിയുന്ന മണ്ണാണ് ഗുജറാത്തിന്റെ മണ്ണ്. ആ മണ്ണിൽ ചെന്നുകൊണ്ടാണ് ഇന്നേ വരെ ഒരു സ്റ്റേജിൽ കയറിക്കൊണ്ട് പാട്ടുപാടാൻ കഴിയും എന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത മക്കളാണ് അവിടെ വേദിയിൽ കയറി പാട്ടുപാടിയത്. അവർ പ്രസംഗിച്ചത്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തിയത്. കാശ്മീരിന്റെ തെരുവോരങ്ങളിലെ പ്രിയപ്പെട്ട മക്കൾ, വെടിയൊച്ചകൾ കേട്ടിരുന്ന പ്രിയപ്പെട്ട ബാല്യങ്ങൾ ഇന്ന് സാഹിത്യോത്സവിലെ പ്രതിഭകളാണ്. ഒരു വർഷം ജമ്മു കാശ്മീരാണ് വിജയികളായത്. 31 വർഷമായി സാഹിത്യോത്സവം നടത്തുന്ന SSF ഇന്നേ വരെ ഒന്നോ രണ്ടോ സ്ഥാനത്തേക്ക് എത്തിയില്ല. കേരള ഘടകം ഒന്നോ രണ്ടോ സ്ഥാനത്തേക്ക് എത്തിയില്ല. അതിന്റെ അർത്ഥം കഴിവുള്ളവരായ എത്രയോ പ്രതിഭകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുണ്ട്. അവിടെ പ്രതീക്ഷയറ്റിട്ടില്ല. ഈ രാജ്യം ഫാസിസത്തിലേക്ക് അറുതി വീണിട്ടില്ല. ഇനിയും ഈ രാജ്യത്തിന് ഒരു തിരിച്ചുവരവുണ്ട് എന്ന് പറയാതെ കാണിച്ചു തരികയാണ് SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം. നമ്മൾ നോക്കിക്കാണേണ്ടത് ഇന്നത്തേക്കല്ലല്ലോ, നമ്മൾ നോക്കിക്കാണേണ്ടത് നാളത്തെ സമുദായത്തിനല്ലേ. ഒരു പ്രിയപ്പെട്ട ബാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിലാപം എന്ന് പറയുന്നത്, എനിക്ക് ശേഷം എന്റെ മക്കൾ എങ്ങനെയായിരിക്കും? ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആവലാതി, എനിക്ക് ശേഷം എന്റെ പ്രസ്ഥാനത്തെ, എന്റെ പാർട്ടിയെ, എന്റെ സംഘടനയെ ആര് നയിക്കും എന്നുള്ളതാണ്. ദീർഘവീക്ഷണത്തോടു കൂടെയുള്ള ഒരു ആവലാതിയാണത്. ആ ആവലാതിക്ക് മറുപടിയാണ് നാളെയുടെ സമുദായത്തെ പടച്ചെടുക്കുക, നാളെയുടെ സമുദായത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെയാണ് സാഹിത്യോത്സവിലൂടെ SSF വളർത്തിയെടുക്കുന്നത്.
സാഹിത്യോത്സവിലൂടെ പാട്ടുപാടാനല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് നന്മയുടെ പാട്ട് എങ്ങനെ പാടണം എന്നാണ് പഠിപ്പിക്കുന്നത്. പ്രസംഗിക്കാനല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് നന്മയുടെ വാചകങ്ങൾ എങ്ങനെയാണ് ഒരു ഹൃദയത്തിൽ നിന്ന് മറ്റൊരു ഹൃദയത്തിലേക്ക് പ്രഹരിക്കാൻ കഴിയുക എന്നുള്ളതാണ് സാഹിത്യോത്സവിലൂടെ പഠിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ജനതയെയാണ് ഓരോ സാഹിത്യോത്സവങ്ങളും വാർത്തെടുക്കുന്നത്. NRC സമരം നടന്ന സമയത്ത്, പൗരത്വ ബില്ലുമായി നടന്ന സമയങ്ങളിൽ SSF-കാരായ എത്രയെത്ര പ്രതിഭകളാണ് തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് സംസാരിച്ചത്. രാഷ്ട്രീയ പാർട്ടിക്കാരടക്കം SSFന്റെ ഓഫീസുകളിലേക്ക് വിളിച്ചു. എന്തിനു വേണ്ടി? ആധികാരികമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് കഴിയുന്നത് SSF-കാർക്കാണ്. അതുകൊണ്ട് SSF-കാരൻ ഞങ്ങൾക്ക് വേണം. രാഷ്ട്രീയ വേദികളിൽ SSF-കാരൻ നിറഞ്ഞു നിന്നു. ഇന്ന് രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിൽ SSF-കാരന്റെ പങ്കെവിടെയാണ്? എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിൽ അറിയപ്പെട്ട എത്രയോ പ്രഭാഷകർ, ഡോക്ടർ ഫാറൂഖ് നഈമി ഉസ്താദുണ്ട്, അഭിമന്യരായ കൊളത്തൂർ ഉസ്താദുണ്ട്, സുലൈമാൻ സഖാഫി മാളിയേക്കൽ ഉസ്താദുണ്ട്, CN സാറുണ്ട്, മജീദ് അരിയല്ലൂർ സാറുണ്ട്. ഇങ്ങനെ എത്രയെത്ര പ്രഭാഷകരാണ് സാഹിത്യോത്സവിന്റെ വേദികളിൽ നിന്ന് നന്മയുടെ ലോകത്തേക്കൊരു ജനതയെ കൈപിടിച്ചുയർത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് സാഹിത്യോത്സവ് എന്ന് പറയുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദീനിന്റെ പ്രവർത്തനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നും കാണാതെ SSF സാഹിത്യോത്സവിലേക്ക് ഇറങ്ങിത്തിരിക്കൂല. സാഹിത്യോത്സവിലൂടെ നമ്മൾ സ്വപ്നം കാണുന്നത് നാളത്തെ നേതൃത്വത്തെയാണ്, നാളത്തെ പ്രഭാഷകരെയാണ്, നാളെ പള്ളികളുടെ ഇമാമുമാരെയാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടല്ലോ, നാളെ ചോദ്യം ചെയ്യപ്പെടുന്ന ഖത്തീബുമാരെ പഠിപ്പിക്കുന്നുണ്ട്, നാളെ ചോദ്യം ചെയ്യുന്ന പള്ളിയിലെ ഇമാമുമാരെ കുറിച്ച് പറയുന്നുണ്ട്. ആരാണവര്? അവസരത്തിന് വേണ്ടി, തന്റെ കീശ നിറക്കുന്നതിന് വേണ്ടി, വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തിന്റെ ചിഹ്നങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് സമ്പന്നരോടുകൂടെ നിൽക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉടലെടുത്തു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ ഭയക്കണം, ആ പണ്ഡിതരെ നിങ്ങൾ ഭയക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് പള്ളിയുടെ മിമ്പറിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ആർജവത്തോടുകൂടി സുന്നത്ത് ജമാഅത്ത് പറയാൻ കഴിയുന്ന, നാടിന്റെ മുഖ്യധാരയിൽ ഇറങ്ങിക്കൊണ്ട് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന, സുന്നത്ത് ജമാഅത്തിലേക്ക് വഹാബിസത്തെ കയറ്റിക്കൂട്ടാതെ സത്യത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന ഖത്തീബുമാരെ, പള്ളിയിലെ ഇമാമുമാരെ വാർത്തെടുക്കാൻ SSFന് സാധ്യമായിട്ടുണ്ട്. ഇങ്ങനെ എത്രയെത്ര മേഖലയിലാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം വന്നെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലേക്ക് വിരുന്നെത്തുന്ന അതിഥികൾ ഇന്ന് നമ്മുടെ കണ്ണിൽ ചെറിയ മക്കളാണ്, അവർ ചെറിയ കുട്ടികളാണ്. പക്ഷേ 10ഓ 15ഓ വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കേണ്ടത് അവരാണ്. അന്ന് ഇവർക്ക് വളരേണ്ട പ്രായത്തിൽ ഒരു വളരേണ്ട പശ്ചാത്തലം ഞങ്ങളുടെ മുൻഗാമികൾ ഞങ്ങൾക്കൊരുക്കി തന്നിട്ടില്ല എന്നൊരിക്കലും അവർ സങ്കടം പറയാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഓരോ സാഹിത്യോത്സവങ്ങളിലൂടെയും SSF പുതിയ പുതിയ കുസുമങ്ങളെ ഈ സമൂഹത്തിലേക്ക് പറഞ്ഞയക്കുന്നത്.
ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മിൽ അർപ്പിതമായ ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? അവരെ സ്വീകരിക്കുക എന്നുള്ളതാണ്. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായി നമ്മൾ പരിഗണിക്കപ്പെടുന്നത് അൻസ്വാറുകളും മുഹാജിറുകളുമാണ്. മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ സർവ്വരും നഷ്ടപ്പെട്ടുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഭാര്യമാരെ, മക്കളെ, തങ്ങളുടെ സമ്പത്തിനെ, തങ്ങളുടെ മൃഗങ്ങളെ, തങ്ങളുടെ എല്ലാ സുഖസൗകര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ദീനിനു വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ് മുഹാജിറുകൾക്ക് വലിയ സ്ഥാനം കിട്ടിയതെന്നറിയാം. എന്നാൽ അൻസ്വാറുകൾക്ക് എങ്ങനെയാണ് സ്ഥാനം കിട്ടിയത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം വിട്ടുകൊണ്ട് വിലപിച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ മക്കയിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ നാട്ടിൽ നിന്ന് എന്നെ ആട്ടിയോടിച്ചുകൊണ്ട് എവിടെയാണ് എനിക്ക് അഭയം കിട്ടാനുള്ളത്, എവിടേക്കാണ് ഞാൻ അഭയം പ്രാപിക്കാനുള്ളത് എന്ന് ചിന്തിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു നീങ്ങിയ സമയത്ത് അവസാനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിപ്പെടുന്നത് മദീനയിലാണ്. ആ മദീനയിൽ എത്തിപ്പെടുന്ന സമയത്ത് ലോകത്തിന്റെ നേതാവിനെ അവർ സ്വാഗതം ചെയ്തു. ദഫ് മുട്ടിക്കൊണ്ട് തൊലൽ ബദർ ചൊല്ലിക്കൊണ്ട് അവർ സ്വാഗതം ചെയ്തു. തിരുനബി സത്യവുമായിട്ട് വന്നതാണ്, ദീനുമായി വന്നതാണ്. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിടപ്പറയൊരുക്കിയപ്പോൾ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രബോധനം ചെയ്യാനുള്ള ഒരു മണ്ഡലത്തെ സൃഷ്ടിച്ചു കൊടുത്തതുകൊണ്ട് അൻസ്വാറുകളെ അല്ലാഹു തആല ബഹുമാനിച്ചു. ദീനിനു വേണ്ടി വരുന്നവരെ സ്വീകരിക്കുന്ന സമയത്ത് അല്ലാഹു തആല നമുക്ക് നൽകുന്ന വലിയൊരു ദൗത്യമാണത്. എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത് ഈ ഒരു ദൗത്യത്തെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഇവിടേക്ക് നമ്മുടെ പ്രവർത്തകർ വരുന്ന സമയത്ത് അവരെ നമ്മൾ സ്വീകരിക്കുക, അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ നൽകുക എന്ന കടമയാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ സാഹിത്യോത്സവം എന്ന് പറയുന്നത് അൽഹംദുലില്ലാഹ് വളരെ വിശാലമായ സാഹിത്യോത്സവമാണ്. ഏകദേശം 12ഓളം സ്റ്റേജുകളിലായിട്ടാണ് 600-ലധികം വിദ്യാർത്ഥികളാണ് പട്ടാണിപ്പാപ്പയുടെ ചാരത്തേക്ക് വരുന്നത്. ഇന്നിവിടെ അതിന്റെ സ്വാഗത സംഘത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ബഹുമാന്യരായിട്ടുള്ള സോണിന്റെ മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും നേതാക്കളുണ്ട്, ജില്ലാ സെക്രട്ടറി, അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നത്. ഈ സംഘത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ സാഹിത്യോത്സവിനെ ഭംഗിയായി ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്കൊരുപാട് ഘടകങ്ങൾ വേണം. നല്ലൊരു സ്വാഗത സംഘം നമുക്ക് ആവശ്യമാണ്, അതിന്റെ കൂടെ ആവശ്യമാണ്. പക്ഷേ ഈ സമിതികൾ എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ നേതൃത്വം വഹിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. ഇത് വിജയിപ്പിച്ചെടുക്കേണ്ടത് ഈ കരിമ്പുഴ പ്രദേശത്തുള്ള, പ്രത്യേകിച്ച് ഈ കൊല്ലങ്കോടിലുള്ള എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. നമ്മളെല്ലാവരും ഒരു കയ്യിൽ കുറച്ച് അരി നൽകി കഴിഞ്ഞാൽ അത് ഒരുപാട് ആളുകൾക്ക് ഭക്ഷിക്കാനുള്ളതാകും. ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനത്തിലൂടെ ഈ സാഹിത്യോത്സവം നമുക്ക് ജനകീയമാക്കാൻ സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയ